കൽപേഷ്, നാഗേഷ് ഈ പേരുകളൊക്കെ കുറച്ചായി നമ്മൾ കേൾക്കുന്നു, പക്ഷേ വ്യക്തതയില്ല. ആരാണ് ഇവരൊക്കെ? ശബരിമലയിൽ നിന്ന് കവർന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത് കൽപേഷ് എന്നയാൾക്കാണെന്നാണ് വിവരം. ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും കൽപേഷിനെ കുറിച്ച് എസ് ഐ ടിക്ക് വിവരം ലഭിച്ചു. ഹൈദരാബാദ് സ്വദേശി നാഗേഷ് എന്നയാളാണ് സ്വർണം വേർതിരിച്ചെടുക്കുന്നതും കണ്ടെത്തലുണ്ട്. ഹരിമോഹൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ഹരി, ഈ പേരുകളെ നമ്മൾ കേൾക്കുന്നുള്ളൂ, പക്ഷേ കൂടുതൽ വ്യക്തത ഇതിൽ വരേണ്ടതുണ്ട്. അന്വേഷണ സംഘത്തിന് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൽപേഷിന് കൈമാറി എന്നാണോ അന്വേഷണ സംഘം ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്? അപ്പോഴും ചോദ്യം, കൽപേഷ് ഈ സ്വർണം എന്ത് ചെയ്തു, ആർക്ക് കൊടുത്തു, എവിടെയുണ്ട് ഈ സ്വർണം? ഈ ചോദ്യങ്ങളെല്ലാം ബാക്കിയാണ്. ഈ പേരുകൾ സംബന്ധിച്ച്, ഇവർക്കുള്ള പങ്ക് സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബോർഡിനുമിടയിലുള്ള ഇടനിലക്കാരാണോ അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വന്തം ആളുകളാണോ? ചോദ്യങ്ങൾ ബാക്കിയാണ് ഹരിമോഹൻ.
തീർച്ചയായിട്ടും റോഷ്നി, രണ്ട് പേരുകൾ നമുക്ക് തുടക്കം മുതൽക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ തുടക്കം മുതൽക്ക് കേട്ടിരുന്ന പേരുകളാണ്. ആദ്യം കേട്ടത് കൽപേഷ് എന്ന് പറയുന്ന പേര്. അത് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലായിരുന്നു. ഈ കവർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ മോഷണം നടത്തിയ ആ അല്ലെങ്കിൽ മോഷ്ടിച്ച ആ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത് കൽപേഷ് എന്ന ആൾക്കാണ് എന്നുള്ളത് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടുകളിൽ, ആ ഇടക്കാല റിപ്പോർട്ടിലും അന്തിമ റിപ്പോർട്ടിലും അക്കാര്യം രേഖപ്പെടുത്തിയിരുന്നു. ആ അപ്പോൾ മുതൽക്കുള്ള സംശയമാണ് ഈ കൽപേഷ് ആരാണെന്നുള്ളത്. രണ്ടാമത് വീണ്ടും കേട്ട ഒരു പേരെന്ന് പറയുന്നത് നാഗേഷിന്റെ പേരാണ്. ഈ നാഗേഷ് ഹൈദരാബാദിലെ ഒരു വ്യവസായിയാണെന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനം എത്തിച്ചേരുന്നത് ഈ കൽപേഷ് എന്ന് പറയുന്ന ആൾക്കാണ് രണ്ട് കിലോയോളം വരുന്ന ശബരിമലയിൽ നിന്നും കവർച്ച ചെയ്ത, കൊള്ളയടിച്ച, മോഷ്ടിച്ച സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത് എന്നുള്ളതാണ്. അതായത് ആ രണ്ട് കിലോയോളം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് കവർന്നെടുത്തിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. അക്കാര്യം റിപ്പോർട്ടുകളിലുമുണ്ട്. അപ്പോൾ ഈ സ്വർണം പൂർണ്ണമായിട്ടും കൈമാറിയത് കൽപേഷിനാണ്. പിന്നീടാണ് ഇത് വീതം വെക്കുന്നതും അല്ലെങ്കിൽ ഉരുക്കിയെടുത്ത് വീതം വെക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. ഈ സ്വർണം മുഴുവൻ കൈകാര്യം ചെയ്തത് കൽപേഷ് ആണെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഈ കൽപേഷ് ആരാണ്, ആരുടെ ഇടനിലക്കാരനാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്വേഷണം നടക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബിനാമിയായി പല സ്ഥലങ്ങളിലും പ്രവർത്തിച്ച ആൾ കൂടിയാണ് ഈ കൽപേഷ് എന്നുള്ള ചില വിവരങ്ങൾ കൂടി അന്വേഷണ സംഘത്തിൽ നിന്ന് വരുന്നുണ്ട്. അതിനൊരു അന്തിമ സ്ഥിരീകരണത്തിലേക്ക് എത്തണം. എന്തായാലും ബംഗളൂരു സ്വദേശിയാണ് കൽപേഷ് എന്നുള്ളത് കൂടിയാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ബംഗളൂരുവിലെ ചില സ്ഥലങ്ങളിൽ എത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധന പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ കൽപേഷ് ഇങ്ങനെ ഇത്തരത്തിൽ ബിനാമിയാണ് എന്നുള്ളൊരു സൂചന ലഭിക്കുന്നത്. മറ്റൊരാൾ നാഗേഷ് ആണ്. അതായത് നാഗേഷ് എന്ന് പറയുന്ന ആളാണ്, അല്ലെങ്കിൽ നാഗേഷ് എന്ന് പറയുന്ന ആളുടെ കയ്യിലേക്കാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകുന്നതിന് മുൻപേ സ്വർണം കൈമാറിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി അന്വേഷണ സംഘത്തിന് ഒരു വ്യക്തത വന്നിരുന്നു. അതായത് ബംഗളൂരുവിൽ നിന്ന് അനന്ത സുബ്രഹ്മണ്യം എന്ന് പറയുന്നയാൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഈ ദ്വാരപാലക പാളികൾ പാളികൾ നേരെ കൊണ്ടുപോകുന്നത് ഹൈദരാബാദിലുള്ള നാഗേഷിന്റെ അടുത്തേക്കാണ്.
ഓക്കെ,
നാഗേഷ് അവിടെ എന്തു ചെയ്തു എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഉയരുന്ന ചോദ്യം.
തീർച്ചയായും ഹരി, ഈ പേരുകളൊക്കെ സംബന്ധിച്ച് വ്യക്തത വരണം.
നാഗേഷ് അവിടെ വെച്ച് സ്വർണ്ണ
ഇവരൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതും അറിയണം. എന്തായാലും ഈ വാഹനം അല്പസമയത്തിനകം തന്നെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചേരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.